ഇടുക്കിയിൽ വീണ്ടും മഴ ശക്തമായി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 135.80 അടിയായി ഉയർന്നു. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയായി. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ ചേരുന്നു.
ഇന്ന് രാവിലെ വരെ മാറി നിന്ന മഴ ഇന്ന് ഉച്ചയോടെ ഇടുക്കിയിൽ ശക്തമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധയിടങ്ങളിലും നദികളിലേക്കും ജലാശയങ്ങളിലേക്കും നീരൊഴുക്കം വർദ്ധിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അടക്കമുള്ള ഇടുക്കി അടക്കമുള്ള ജലാശയങ്ങളിലേക്കെല്ലാം വലിയ തോതിൽ ജലം ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നിലവിൽ മുല്ലപ്പെരിയാർ 136 അടി ജലനിരപ്പ് എത്തുമ്പോൾ തുറന്നുവിടുമെന്നാണ് നിലവിൽ തമിഴ്നാട് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഇടുക്കി ജില്ലാ ഭരണകൂടം നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. 3800 ഘനയടിയിലധികം വെള്ളമാണ് സെക്കൻഡിൽ മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്നത്. അതേസമയം തമിഴ്നാട് അധികൃതർ 2100 ഘനയടിയോളം വെള്ളം ഇരച്ചിൽ പാലം ടണൽ വഴി പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും ക്രമാനുഗതമായി വെള്ളം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ 136 അടിയിലേക്ക് എത്തുന്ന മുറയ്ക്ക് ഡാം സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് തമിഴ്നാട് അധികൃതർ നിലവിലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെരിയാർ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഈ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന 380-ലധികം കുടുംബങ്ങളെ കണ്ടെത്തുകയും അവിടെ നിന്ന് 3200-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവരെ താമസിപ്പിക്കുന്നതിനായി 20-ലധികം ക്യാമ്പുകൾ നിലവിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ മാറി താമസിക്കണമെന്ന് അറിയിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായി നിരവധി തവണ നടത്തിയിരുന്നു. ഇതോടൊപ്പം ഈ സ്ഥലത്ത് പോലീസും റവന്യൂ അധികൃതർ ഉൾപ്പെടെയുള്ളവർ നിലവിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പെരിയാറിലെ നിലവിൽ ജലനിരപ്പ് അത്ര ഉയർന്ന ഒരു അവസ്ഥയിലല്ലാത്തതിനാൽ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതരും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ളവരും നിലവിൽ പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ കുറവായിരുന്നതിനാൽ ഈ പെരിയാറ്റിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ്. നിലവിൽ മുല്ലപ്പെരിയാറിൽ നിന്നും ജലം തുറന്നു വിട്ടാൽ 136 അടി കവിഞ്ഞു വരുന്ന വെള്ളം ഒരു നിയന്ത്രിത തോതിൽ മാത്രമായിരിക്കുമെന്നതിനാൽ അത്ര ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.